Maoist നേതാവ് മുരളി കണ്ണമ്പിള്ളിയുടെ Kochi യിലെ വീട്ടിൽ എൻ ഐ എ raid. പുലർച്ചെ ആറേകാലിന് തേവക്കലിലെ വീട്ടിലെത്തിയ സംഘം വാതിൽ പൊളിച്ചാണ് അകത്ത് കയറിയത്. ഹൈദരാബാദിൽ നിന്നുള്ള എൻ ഐ എ സംഘമാണ് Kochi യിലെത്തിയത്. ലാപ്ടോപ്പ് അടക്കമുള്ളവ എൻ ഐ എ സംഘം പിടിച്ചെടുത്തു. നടപടിയെ നിയമപരമായി നേരിടുമെന്ന് നേതാവ് Murali Kannampilly വ്യക്തമാക്കി.
ഏതാണ്ട് അഞ്ചു മണിക്കൂറിലധികം നീണ്ടുനിന്ന എൻ ഐ എയുടെ പരിശോധന പൂർത്തിയാക്കി സംഘം മടങ്ങിയിരിക്കുന്നു. ആ മുരളി കണ്ണമ്പള്ളിയുടെ വസതിയിൽ നിന്ന് ലാപ്ടോപ്പും അതോടൊപ്പം തന്നെ പെൻ ഡ്രൈവുകളും തന്നെ മൊബൈൽ ഫോണും പിടിച്ചെടുത്തതായി അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഏതാണ്ട് ഇത്തരം സുദീർഘമായ ഒരു പരിശോധനയാണ് തെലങ്കാനയിൽ നിന്നെത്തിയ എൻ ഐ എ സംഘം നടത്തിയിരിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന ഒരു കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയുടെ ഭാഗമായിട്ടായിരുന്നു ഇവിടേക്ക് എൻ ഐ എ സംഘം എത്തുകയും ഇതിൽ ഇതിൽ നിന്ന് എന്താണ് ഇതുമായി ബന്ധം എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയിലേക്കടക്കം നീങ്ങുകയും ചെയ്തത്. തെലങ്കാനയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർക്കൊപ്പം തന്നെ Kochi യിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും ഈ സംഘത്തിന് ഒപ്പം ഉണ്ടാ ഉണ്ടായിരിക്കുകയും ഉണ്ടാവുകയും ചെയ്തിരുന്നു. ആ പരിശോധന പൂർത്തിയാക്കി അവർ മടങ്ങുകയും ചെയ്തിരുന്നു. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. കളമശ്ശേരി ആ ക്യാമ്പിലേക്ക് തന്നെ വിളിപ്പിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തതായിട്ട് ആ Murali Kannampilly തന്നെ വ്യക്തമാക്കുകയുണ്ടായി. അദ്ദേഹം അല്പസമയം അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത് കൃത്യമായി ഇത് സംബന്ധിച്ച് എന്താണ് നടക്കുന്നതെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് കൃത്യമായ ആസൂത്രിതമായ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇങ്ങനെയൊരു നീക്കം നടന്നിരിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം നീക്കങ്ങൾ മനുഷ്യാവകാശ പ്രവർത്തകർക്ക് എതിരെ തന്നെ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ നീക്കവുമെന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഈ കാര്യങ്ങളിൽ ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗം തന്നെയാണ് എന്ന് തന്നെയാണ് അദ്ദേഹം വിശദമാക്കുകയും ചെയ്യുന്നത്. ഇതിൽ യാതൊരുവിധ രീതിയിലുള്ള തെളിവുകൾ കണ്ടെത്താനോ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. തന്റെ മകന്റെ കേടായ ലാപ്ടോപ്പും അതോടൊപ്പം തന്നെ ചില പെൻഡ്രൈവുകൾ അത് അത് നോക്കിയാൽ അത് മനസ്സിലാക്കാൻ കഴിയുന്നതേയുള്ളൂ. പക്ഷേ അത്തരം കാര്യങ്ങളെല്ലാം തന്നെയും അവർക്ക് പിടിച്ചെടുക്കുന്നു. തന്നെ ഇങ്ങനെയൊരു സംശയത്തിന് മുനമ്പിൽ നിർത്താൻ വേണ്ടിയുള്ളൊരു നടപടികൾ മാത്രമാണ് ഉണ്ടായതെന്ന് അദ്ദേഹം പറയുന്നു. ഇനി ഇതിൽ ഏതെങ്കിലും രീതിയിലുള്ള കൃത്രിമം നടത്താനുള്ളൊരു സാധ്യതകളെല്ലാം തന്നെ വളരെ കൂടുതലാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇതിലെല്ലാം തന്നെ ബോധപൂർവമായ ചില ശ്രമങ്ങൾ നടക്കുന്നു എന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്.
ഈ പശ്ചിമ മേഖല സോണൽ കമ്മിറ്റിയോ മറ്റോ അവർ കമ്മിറ്റി കൂടി ഞങ്ങൾ ഞാനുൾപ്പെടെയുള്ള കുറെ ആൾക്കാരെ സി പി ഐ മാവോയിസ്റ്റിന് വേണ്ടി പരസ്യപ്രചരണം നടത്താനായിട്ടുള്ള ചുമതലപ്പെടുത്തി. ഇതാണ് കേസ്. അപ്പൊ എൻ ഐ എക്ക് കേസിനെ ഒന്ന് പൊലിപ്പിക്കണം. അപ്പൊ ഇപ്പൊ അവർ പൊലിപ്പിക്കണം എങ്ങനെയാണ്? ഒളിവിലുള്ള ആരാണ്ട് ഒരാളെ ഞാൻ സഹായിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ അതിനുള്ള തെളിവ് ശേഖരിക്കാന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു റെയ്ഡിന്റെയോ അന്വേഷണത്തിന്റെയോ ഒരു ആവശ്യം, ഈ കേസ് തന്നെ കള്ളക്കേസാണ്. It's A baseless case.
പിന്നീട് എഴുപത്തിയാറിൽ കായണ സ്റ്റേഷൻ ആക്രമണത്തിന് ശേഷം പിന്നീട് സുദീർഘമായി Murali Kannampilly ഒളിവിലായിരുന്നു. വലിയൊരു കാലം സംഘ പ്രവർത്തനങ്ങളുമായി സംഘടനാ പ്രവർത്തനങ്ങളുമായി ഒളിവിലാകുകയും പിന്നീട് രണ്ടായിരത്തി പതിനാറിലാണ് പൂനെയിൽ വെച്ച് എ ടി എസ് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്. പിന്നീട് അഞ്ചു വർഷത്തോളം നീണ്ട ജയിൽവാസം ഉണ്ടായിരുന്നു. ഇതിനുശേഷമാണ് കോടതി ജാമ്യം അനുവദിക്കുന്നത്, ആരോഗ്യപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് ജാമ്യം അനുവദിക്കുന്നത്. ആ ജാമ്യ വ്യവസ്ഥകളെല്ലാം താൻ ഇപ്പോഴും പാലിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ഇതിന്റെ ഭാഗമായി പോലീസ് സ്റ്റേഷനിലടക്കം ഇപ്പോഴും പോകുന്നുണ്ട്. പക്ഷേ അത്തരം കാര്യങ്ങളിലെല്ലാം തന്നെയും ഇപ്പോഴും തന്നെ ചോദ്യം ചെയ്യാനടക്കമുള്ളൊരു സാവകാശം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അതിനോടൊന്നും നിൽക്കാതെയാണ് ഇപ്പോൾ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറുന്നത് പോലെ വന്ന എൻ ഐ എ സംഘം വാതിൽ പൊളിച്ച് പരിശോധന നടത്തിയെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഈ കാര്യങ്ങളിൽ കൃത്യമായൊരു സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നതിന് വേണ്ടി വീണ്ടും എൻ ഐ എ ഉദ്യോഗസ്ഥർ എത്തുമെന്നുള്ള കാര്യവും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ആറ് മണിക്കൂറോളം നീണ്ട പരിശോധന ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു.